Welcome to Ayus Herbals. നമ്മൾ കഴിഞ്ഞ വീക്കിൽ നമ്മൾ ബ്ലാക്ക് ഹെന്നയുടെ വീഡിയോ ചെയ്തിരുന്നു. ബ്ലാക്ക് ഹെന്നയുടെ വീഡിയോ ചെയ്തു, അത് കണ്ട് കുറേ പേര് പർച്ചേസ് ചെയ്തു. അപ്പൊ അതിന്റെ റിവ്യൂസും അതെങ്ങനെയുണ്ടായിരുന്നു പ്രൊഡക്റ്റ്, അലർജി ഉണ്ടോ, കസ്റ്റമർക്ക് റിസൾട്ട് ഉണ്ടോ എന്നൊക്കെ നമുക്കറിയണ്ടേ. കുറേ പേര് റിവ്യൂ മറ്റുള്ളവർ യൂസ് ചെയ്തിട്ട് എന്താണ് പറയുന്നത്, എനിക്ക് എത്ര ചീത്ത കേട്ടു, എത്ര പേർക്ക് ഇഷ്ടപ്പെട്ടു എന്നുള്ളതൊക്കെ. അപ്പൊ അതിന്റെ ഫുള്ളായ വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. പിന്നെ ഞാനിവിടെ എൻ്റെ ചേട്ടൻ്റെ ഹെയറിൽ അപ്ലൈ ചെയ്തിട്ട് അതിൻ്റെ ഒരു വീഡിയോ കൂടെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ലൈവ് എനിക്കറിയണ്ട എങ്ങനെയുണ്ട് ഇതിന്റെ റിസൾട്ട് എന്ന്. ഓക്കെ, ആദ്യം തന്നെ നമ്മളുടെ കസ്റ്റമേഴ്സിന്റെ എല്ലാവരും ഒരു പ്രശ്നം എന്ന് പറയുന്നത് തന്നെ വൈറ്റ് ഹെയർ, ഗ്രേ ഹെയർ ഒരു പ്രോബ്ലം ആണ്, ഒപ്പം ഹെയർ ഫോൾ ഒരു പ്രോബ്ലം ആണ്, ഡാൻഡ്രഫ്, ഇങ്ങനത്തെ എല്ലാ പ്രോബ്ലത്തിനാണ് നോർമലി ഇങ്ങനെ ഈ മൂന്ന് പ്രോബ്ലം ഒരുമിച്ചാണ് അധിക കസ്റ്റമേഴ്സിനും വരുന്നത്. ചെറിയ കുട്ടികൾ തുടങ്ങിയിട്ട് ഉണ്ട് ഗ്രേ ഹെയറിന്റെ ഒരു പ്രോബ്ലം. അപ്പോൾ ഞാൻ എന്നെ വിളിക്കുന്ന ഒരു കസ്റ്റമർ ആണെങ്കിൽ ഞാൻ അവരോട് ആദ്യം പറയാം, നിങ്ങളുടെ ഏജ് എത്രയാണെന്ന് ചോദിക്കും, ഗ്രേ ഹെയർ ചോദിച്ചിട്ട്. അപ്പം ഞാൻ അവരോട് പറയാം, മാക്സിമം ഹെന്ന യൂസ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് ഗ്രേ ഹെയർ എങ്കിൽ തീർച്ചയായിട്ടും ഹെന്ന യൂസ് ചെയ്യാനാണ് ഞാൻ പറയുക. അത് നമ്മുടെ ഹെയർ ഗ്രോത്തിനെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യും ഹെന്ന. പിന്നെ റെഡിഷ് കളർ നിൽക്കും. കുറച്ചൊക്കെ സത്യസന്ധമായിട്ട് നരച്ചതാണെന്ന് നമുക്ക് അറിയാമെങ്കിൽ കൂടെ സ്റ്റൈലാണ് എൻ്റെ മുടി നല്ല റെഡിഷ് കളർ എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ആ ഹെന്ന തന്നെ യൂസ് ചെയ്യാം. അത് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണ്. അതുപോലെ തന്നെ നമ്മുടെ premium hair oil, one second, premium hair oil കാണിക്കാം. പ്രീമിയം ഹെയർ ഓയിൽ, ഷാംപൂ ഇതൊക്കെ ഗ്രേ ഹെയറിന് വളരെ നല്ലതാണ് കേട്ടോ. ഈ ഒരു കോംബോ യൂസ് ചെയ്യുന്നത് ഗ്രേ ഹെയറിന് വളരെ നല്ലതാണ്. പ്രീമിയം ഹെയർ ഓയിലിൽ നമ്മൾ കരിഞ്ചീരകം, നീലിയമരി, അതുപോലെ തന്നെ നമ്മളെ ഭൃംഗരാജ് ഇതൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. ഇത് നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളുടെ ഹെയറിന് ഒരു ബ്ലാക്ക് കണ്ടിന്യൂ യൂസിലൂടെ വരും. പക്ഷെ ഒരു ഇൻസ്റ്റന്റ് റിസൾട്ട് ആരും പ്രതീക്ഷിക്കേണ്ട ഉണ്ടാവില്ല. പക്ഷെ കണ്ടിന്യൂ യൂസിലൂടെ വരും. ഇപ്പൊ നമ്മളത്തെ ലാസ്റ്റ് നമ്മൾക്ക് ഒരു കസ്റ്റമർ വിളിക്കുകയുണ്ടായി നെക്സ്റ്റ് കഴിഞ്ഞ മാസത്തിൽ. അപ്പൊ വിളിച്ചപ്പോൾ ആള് നമ്മളോട് പറഞ്ഞു, എനിക്ക് നരച്ച മുടിയാണ്, അതിന് വേണ്ടിയിട്ടുള്ള ഓയിലാണെന്ന് പറഞ്ഞു. ഞാനുള്ളത് പറഞ്ഞു, സർ നരച്ച മുടിക്ക് വേണ്ടിയിട്ട് സാർക്ക് ഓയിൽ വാങ്ങിച്ചിട്ട് കാര്യമില്ല, സാർ ഉറപ്പായിട്ടും സാർ കുറച്ച് ഏജ്ഡ് ആയ ആളാണ്, അപ്പൊ ഡെയ്യോ ഹെന്നയോ അങ്ങനെ യൂസ് ചെയ്യുന്നു പറഞ്ഞു. കസ്റ്റമർ ഇങ്ങോട്ട് ചോദിച്ചു, മാഡം എൻ്റെ ഓഫീസിലെ ആള് നിങ്ങളെ പ്രീമിയം ഓയിലാണ് യൂസ് ചെയ്യണത്, അപ്പൊ അത് യൂസ് ചെയ്തിട്ട് ആൾക്ക് വൈറ്റ് ഹെയറിന് നല്ല ഡിഫറെന്റ് ഉണ്ട്, അപ്പൊ നിങ്ങൾ ഈ പ്രോഡക്റ്റ് കൊടുക്കാനാണോ വെച്ചിരിക്കുന്നത്, നിങ്ങൾക്ക് എനിക്ക് തരാൻ നല്ല ബുദ്ധിമുട്ടുണ്ടോ എന്ന്. ശരിക്കും ഞാൻ ഐസ് ഹാപ്പി പറഞ്ഞു, സാർ അങ്ങനെയല്ല, ഒരു കസ്റ്റമർ എന്ന് പറയുമ്പോൾ അവർ എക്സ്പെക്ട് ചെയ്യുന്നത് ഒരു ഓയിൽ വാങ്ങിച്ചു, ഈ ഓയിൽ തീരുമ്പോൾ അവർ മുടി വൈറ്റ് മാറി ബ്ലാക്ക് ആവും, ഇതാണ് ഒരു കസ്റ്റമർ അക്സെപ്റ്റ് ചെയ്യുക. അപ്പൊ ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ നമുക്കുള്ള ജെന്യുവിൻ റിവ്യൂ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് സാറോട് ഉള്ളത് പറഞ്ഞതാണ്. ഒരിക്കലും ഒരു ഓയിലിലൂടെ ഇൻസ്റ്റന്റ് ആയ റിസൾട്ട് കിട്ടില്ല. അപ്പം ഇല്ല മാഡം, ഞങ്ങൾ നിങ്ങളുടെ റിസൾട്ട് കണ്ടിട്ടാണ് വിളിച്ചത് എന്ന് പറഞ്ഞു. പിന്നെ വൈറ്റ് ഹെയർ മാറി എന്നുള്ള കസ്റ്റമേഴ്സിന്റെ കുറച്ച് റിവ്യൂ ഉണ്ട്, അത് ഞാൻ കാണിക്കാം കേട്ടോ. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കണമെങ്കിൽ ആരെങ്കിലും അത് കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു എന്താണോ നിങ്ങൾക്ക് ഫീൽ ചെയ്ത് ഇത് ഉപയോഗിച്ചിട്ട് അത് നിങ്ങളൊന്ന് ഷെയർ ചെയ്തോളൂ പ്രീമിയം ഓയിലിന്റെ. ഓക്കെ, അപ്പോൾ നമ്മൾ നോർമലി ഇത് കൊടുത്തോണ്ടിരുന്ന പ്രീമിയം ഹെയർ ഓയിലും അതിന്റെ കൂടെ നമ്മൾ ഹെന്നയും ഡേയും കൊടുത്തോണ്ടിരുന്നു. നമ്മൾ നിങ്ങൾക്കറിയാം ആയുസ് ഹെർബൽസിന്റെ സ്വന്തം പ്രൊഡക്റ്റാണ് ഈ ഹെന്നയും ഡേയും. ഒരുപാട് കസ്റ്റമേഴ്സ് ഇന്നും പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഐറ്റം ഞാൻ ഏറ്റവും കൂടുതൽ പേടിയോട് കൊടുക്കുന്ന ഒരു പ്രൊഡക്റ്റുമാണിത്.
നിങ്ങൾക്ക് അറിയാൻ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഹെന്നയും ഡേയും എന്ന് പറയുന്നത് നമുക്ക് ഉറപ്പിച്ച് പറയാം, ഒരു പെർസെൻറ്റേജ് പോലും ഒരു കെമിക്കലും ഇല്ലാത്ത ഒരു പ്രൊഡക്റ്റാണ് നമ്മുടെ ഹെന്നയും ഡേയും. പക്ഷെ അതിൻ്റെ ഒരു നെഗറ്റീവ് എന്താ പറയുന്നത്, pure natural hundred percent natural എന്നതിനോടൊപ്പം തന്നെ അതിൻ്റെ ഒരു നെഗറ്റീവാണ് അത് യൂസ് ചെയ്യാൻ നാല് മണിക്കൂർ എടുക്കുന്നുണ്ട് എന്നുള്ളൊരു പ്രോബ്ലവും. അതേപോലെ ഇത് യൂസ് ചെയ്താൽ കുറേ പേർക്ക് അത് ലാസ്റ്റ് ചെയ്യുന്നില്ല. കുറേ പേർക്ക് വൺ സെവൻ ഡേയ്സ്, പിന്നെ കുറേ പേർക്ക് വൺ മന്ത് നിൽക്കുന്നുണ്ട്, ടെൻ ഡേയ്സ്, ഫിഫ്റ്റീൻ ഡേയ്സ് അങ്ങനെയൊക്കെയാണ് നിൽക്കുന്നത്. ഒന്ന് അത് തന്നെ മാറി മാറിയിട്ടാണ്. പിന്നെ വളരെ റെയർ ആയിട്ടുള്ള ആൾക്കാർക്ക് ഒരു റിസൾട്ടും ഇല്ല, അത് നാല് മണിക്കൂർ ഇരുന്നിട്ടും ഹെന്നയുടെ റെഡിഷ് കളർ അല്ലാണ്ട് ഡേയിന്റെ കൂട്ടിടുന്ന സമയത്ത് ബ്ലാക്ക് ആവുന്നുമില്ല. അപ്പൊ അതുകൊണ്ട് ഇതിനു വേണ്ടി വരുന്ന ഒരു കസ്റ്റമർ എന്ന് പറഞ്ഞാൽ എനിക്ക് പേടിയാണ്. ഞാൻ ആദ്യം പറയും വീഡിയോ ഒക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം പർച്ചേസ് ചെയ്താൽ മതി എന്നുള്ളത്. ഓക്കെ, ഇപ്പോഴും നാച്ചുറൽ ഇഷ്ടപ്പെട്ട് ഇത് പർച്ചേസ് ചെയ്യാൻ ഒരുപാട് പേരുണ്ട്, റിസൾട്ട് ഉണ്ട്, ഉള്ള ആൾക്കാർ വീണ്ടും വീണ്ടും പർച്ചേസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഹെന്നയും ഡേയും ഉറപ്പായി നമ്മുടെ പ്രൊഡക്റ്റിൽ കണ്ടിന്യൂ തന്നെ ആയിരിക്കും ഇത്. അപ്പൊ ഇത് വേണ്ടവർക്ക് ഇത് തന്നെ പർച്ചേസ് ചെയ്യാം. പിന്നെ അടുത്തെന്ന് പറയുന്നത് ആ റിസൾട്ട് ഇല്ലാത്ത കുറച്ച് ആൾക്കാരുണ്ട്. ഒപ്പം തന്നെ നമ്മളുടെ ഹെയർ ഓയിലൊക്കെ യൂസ് ചെയ്യുമ്പോൾ, ഈ ഹെയർ ഓയിലും കാര്യങ്ങളൊക്കെ കൂടുതൽ യൂസ് ചെയ്യുമ്പോൾ ഈ വരുന്ന ഡേയിൻ്റെ കളറ് ഹെന്നയുടെ കളറൊക്കെ പെട്ടെന്ന് ഫെയ്ഡ് ആവും. ആ ഒരു കണ്ടിന്യൂ നമ്മൾ ഹെയർ വാഷ് ചെയ്യുക, ഹെയർ കെയർ റൊട്ടീൻ ഫോളോ ചെയ്യുന്ന കസ്റ്റമേഴ്സ് ഒക്കെ ആകുമ്പോൾ അവർക്ക് അതൊരു ഫോ ഈ ഹെന്നയും ഡേ ഒക്കെ ഉപയോഗിക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ട്, അവർക്ക് പെട്ടെന്ന് അതിന്റെ കളർ പോകും. അങ്ങനെയുള്ള വ്യക്തികൾ, നാല് മണിക്കൂർ ഇരുന്നിട്ട് റിസൾട്ട് ഇല്ല എന്നുള്ള വ്യക്തികൾ, പിന്നെ കുറച്ചുകൂടെ പെട്ടെന്ന് കറക്കുക എന്ന ലെവലൊക്കെ നോക്കുന്നുള്ളവർക്കുള്ളതാണ് നമ്മളുടെ പുതിയ പ്രൊഡക്റ്റാണ് നമ്മളുടെ ബ്ലാക്ക് ഹെന്നയാണിത്. ഞാൻ ഇതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ആയുസ് ഹെർബൽസിന്റെ സ്വന്തം പ്രൊഡക്റ്റ് അല്ല, ഞാൻ മേക്ക് ചെയ്യുന്ന പ്രൊഡക്റ്റ് അല്ല, ഇത് നമ്മൾ മാർക്കറ്റഡ് മാത്രമാണ് ഈ പ്രൊഡക്റ്റ്. പക്ഷെ എനിക്കൊരു പ്രൊഡക്റ്റ് മേക്ക് ചെയ്യുന്ന വ്യക്തി എന്ന ലെവലിൽ എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം, ഇത് യൂസ് ചെയ്യുമ്പോൾ നീലിയമ്മരി അങ്ങനത്തെ പനിക്കൂർക്ക അങ്ങനത്തെയൊക്കെ കൂട്ട് വരുമ്പോഴാണ് ഹെയർ നമുക്കൊരു വോളി ആയിട്ട് ഫീൽ ചെയ്യുക. ഇത് യൂസ് ചെയ്യുമ്പോൾ സെയിം അത് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ അലർജി ഉള്ള ആൾക്കാരൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ട്, അവർക്കൊന്നും കുഴപ്പമൊന്നും ഇല്ല. പിന്നെ പിന്നെ ഇതിൽ കെമിക്കൽ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് ഞാൻ തറപ്പിച്ച് പറയുന്നില്ല, കാരണം ഞാൻ മേക്ക് ചെയ്യാത്തൊരു പ്രൊഡക്റ്റ് ആയതുകൊണ്ട്. പക്ഷെ ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, മാർക്കറ്റിൽ നമ്മൾ പർച്ചേസ് ചെയ്യുന്ന ഏത് ഡേ ആയിക്കോട്ടെ അത് ഉപേക്ഷിച്ച് അതിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഉറപ്പായിട്ടും ഇത് സേഫ് തന്നെയായിരിക്കും. കാരണം അലർജിയുള്ള ആൾക്കാരൊക്കെ കൊണ്ടുപോയി അവർക്കൊന്നും ഒരു കുഴപ്പമില്ല, നന്നായി ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ ലൈവായിട്ട് ചെയ്ത വീഡിയോ നിങ്ങൾക്ക് കാണിച്ചത്, ലൈവായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട് എന്താണെന്നുള്ളത്. കുറേ കസ്റ്റമേഴ്സിന്റെ നല്ല നല്ല റിവ്യൂസും വന്നിട്ടുണ്ട്. പിന്നെ ഇത് ആദ്യമായിട്ട് യൂസ് ചെയ്ത കസ്റ്റമർ എന്ന് പറഞ്ഞാൽ ആരതി എന്ന് പറയുന്ന കസ്റ്റമറാണ്. അപ്പൊ ശരിക്കും ഞാൻ ആ ആളോടാണ് ഏറ്റവും കൂടുതൽ thanks പറയുന്നത്. ആൾ എന്നോട് പറഞ്ഞു, ഫാത്തിമ നല്ല പ്രൊഡക്റ്റാണ്, ഒരു കുഴപ്പമില്ല, നല്ല അവൾക്ക് ഒന്നര മാസം വരെ നിന്നു എന്ന് പറയുന്നത് അത് സത്യത്തിൽ എനിക്ക് കൂടെ അയ്യോ ഒന്നര മാസമോ എന്നുള്ളത് തോന്നിപ്പോയി. പക്ഷേ വൺ മന്ത് അതെനിക്ക് ഉറപ്പാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കുറേ പേരെ റിവ്യൂ വന്നുകൊണ്ട് നമുക്കറിയാം അത് വൺ മന്ത് എന്നുള്ളത്. ആരതിയാണ് ശരിക്കും ഇതിനൊരു തുടക്കം ബ്ലാക്ക് ഹെന്നയ്ക്ക്. ബ്ലാക്ക് ഹെന്ന ഇപ്പം നല്ല ഡിമാൻഡായി. ഇതിന്റെ ബ്ലാക്ക് ഹെന്നയുടെ പ്രൈസ് വരുന്നത് hundred gram three hundred rupees ആണ്.
അതുപോലെ തന്നെ അത് ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. വൺ ടൈം നമുക്ക് ഒരെണ്ണം വാങ്ങിച്ചു കഴിഞ്ഞാൽ നോർമലി ഉള്ള പേഴ്സണിനൊക്കെ അതൊരു ത്രീ മന്ത് എന്തായാലും നിൽക്കുന്നുണ്ട്. വർത്താണത്. പിന്നെ നല്ല പ്രൊഡക്റ്റാണ്, അലർജിയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു യൂസ് ചെയ്തിട്ടല്ല, നേരിട്ട് കണ്ട അനുഭവം. ആ പ്രൊഡക്റ്റ് കാണുമ്പോൾ എനിക്ക് ഫീൽ ചെയ്തത് ആ നീലയമരി, അതുപോലെ നമ്മൾ പനിക്കൂർക്കൊക്കെ മിക്സ് ആക്കുന്ന സമയത്ത് അതിനൊരു എന്താ പറയുക ഗ്രോത്ത് ഫീൽ ചെയ്യും ഹെയറിന്, അതൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ എന്താ പറയുക, ഈ കറ പോലെയൊക്കെ നോർമലി ഒരു ചെറിയൊരു ടിൻറ്റ് അതൊക്കെ നമുക്ക് നീലിയമരിയിലെ വരിക ഇവിടെ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇതിനെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. നല്ല പ്രൊഡക്റ്റാണ്. യൂസ് ചെയ്ത ആൾക്കാർ റിവ്യൂ കൂടെ കണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മളുടെ ബ്ലാക്ക് ഹെന്ന പർച്ചേസ് ചെയ്യാം. Black henna plus premium oil ഷാമ്പൂട് കൂടെ യൂസ് ചെയ്യുമെങ്കിൽ വളരെ നല്ല റിസൾട്ട് ആയിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നിങ്ങളത് യൂസ് ചെയ്യേണ്ടത്. ന്യൂ കസ്റ്റമേഴ്സൊക്കെ പർച്ചേസ് ചെയ്യാൻ ഈ ഒരു പ്രോബ്ലത്തിന് വേണ്ടി നിങ്ങൾക്ക് ഗ്രേ ഹെയർ സ്റ്റാർട്ടിംഗ് ആണ് അങ്ങനെയൊക്കെയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ പ്രീമിയം ഓയിൽ ഉൾപ്പെടുത്തി തന്നെ നിങ്ങൾക്കത് യൂസ് ചെയ്യാം. നിങ്ങളുടെ ചോയ്സ് പോലെ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ പർച്ചേസ് ചെയ്യുക. റിവ്യൂ കാര്യങ്ങളും എല്ലാം ചെക്ക് ചെയ്തിട്ട് തന്നെ. അപ്പോൾ നമുക്ക് നമ്മളുടെ റിവ്യൂ കാണാം കേട്ടോ.
ഒരുപാട് നാളുടെ കാത്തിരിപ്പിന് ശേഷം എനിക്ക് കിട്ടിയൊരു വെള്ളത്തലയാണ് കേട്ടത്. വേറെ ആരുമല്ല, എൻ്റെ സ്വന്തം പ്രവിയേട്ടയാണ് ഇരിക്കുന്നത്. ഞങ്ങൾ ഭയങ്കര ചങ്കുകളാണ്. ഒരേ ഒരു അളിയനും ഒരേ ഒരു അളിയത്തിയും എന്ന് പറയുന്ന റിലേഷനാണ് ഞങ്ങൾ തമ്മിൽ. അപ്പോൾ ശരി, നിവർത്തിയില്ലല്ലോ, എനിക്ക് വേണ്ടി ഇരുന്ന് തന്നതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളതേ പ്രവിയേട്ടയെ പിടിച്ച് ഇവിടെ ഇരുത്തിയിട്ടുണ്ട്. ഇതിൽ നമ്മൾ ഒരു ഹൺഡ്രഡ് ഗ്രാം പൗഡർ എടുത്തായിരുന്നു. ഒരു നാല് ഭാഗമായിട്ട് എടുത്തിട്ട് അതിലൊരു കുറച്ച് പൗഡറാണ് ഞാൻ കലക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ടൂത്ത് ബ്രഷ് വെച്ചിട്ട് ഇട്ടാലാണ് കുറച്ചുകൂടെ കറക്റ്റ് ചെയ്യാന്നൊക്കെ കറക്റ്റായി പിടിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് ദിവ്യയുടെ കയ്യിൽ കൊടുത്തിട്ട് പ്രവേട്ടയ്ക്ക് ഇട്ട് കൊടുക്കാൻ പറഞ്ഞിട്ട് ഞാനിരുന്ന് വീഡിയോ എടുക്കുകയാണ്. ഞാനും ചിപ്പും രണ്ടാളും മാറി മാറിയിട്ടാണ് വീഡിയോ എടുക്കൽ. ഫ്രണ്ടിൽ നിന്ന് എടുത്ത് പിന്നെ അവസാനം കിച്ചണിൽ വന്നൊക്കെ ഇരുന്ന് പെയിൻ്റ് അടിച്ച് തുടങ്ങി ഞങ്ങൾ. സത്യത്തിൽ എനിക്ക് വലിയ ഉപകാരമായി. ആൾ എനിക്ക് വേണ്ടി കുറച്ച് നേരം ഇരുന്ന് ഒരു മുക്കാൽ മണിക്കൂറോളം ഇരുന്നു. പിന്നെ ഞങ്ങൾക്കിതൊന്നും ഇടാൻ അറിയാത്തതുകൊണ്ട് കുറച്ച് അവിടെ എവിടെയൊക്കെ ആയിട്ടൊന്നും കളറായില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. എവിടേക്കോ ചില ഹെയറൊക്കെ മിസ്സായി പോയിട്ടുണ്ട്. എന്നിരുന്നാലും ഞങ്ങളത് അത്യാവശ്യം നല്ല രീതിയിൽ ഇത് അപ്ലൈ ചെയ്ത് ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് സമയമാണ് ഞങ്ങൾ വെച്ചത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആ ഒരു ടിൻറ്റ്, നമ്മൾ ഈ നീലിയമരിയുടെ ഒരു ടിൻറ്റ് നമ്മൾ മുഖത്താവാറുണ്ട്. അപ്പോൾ അങ്ങനെ ആവണം, ഞങ്ങളിപ്പോൾ ഒന്നും തേച്ചിട്ടില്ല. പക്ഷെ അങ്ങനെ ആർക്കെങ്കിലും തോന്നുവാണെങ്കിൽ കുറച്ച് കോക്കനട്ട് ഓയിൽ ഫേസിൽ അപ്ലൈ ചെയ്ത ശേഷം നിങ്ങൾക്കിത് അപ്ലൈ ചെയ്ത് അപ്ലൈ ചെയ്ത് ഇരിക്കാവുന്നതാണ്. നാൽപ്പത്തഞ്ച് മിനിറ്റ് ഒരു മണിക്കൂറൊക്കെ ഇരിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അപ്പം നിങ്ങൾക്ക് ഇത് ചെയ്ത ശേഷം ഹെയർ ഒരു വോളി ആയിട്ടൊക്കെ ഫീൽ ചെയ്യും. അതുപോലെ നന്നായിട്ട് ബ്ലാക്ക് ആവുന്നുണ്ട്. പ്ലെയിൻ വാട്ടറാണ് മിക്സ് ചെയ്തത്. പ്ലെയിൻ വാട്ടർ മിക്സ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷമാണ് നമ്മളിത് അപ്ലൈ ചെയ്ത് തുടങ്ങിയത്. ശരിക്കും ഞാനിങ്ങനെ ആകാംക്ഷയോടെ കാത്തുകൊണ്ടിരിക്കുകയാണെന്ന് പറയില്ലേ, എന്താവും റിസൾട്ട് എന്നറിയാനുള്ളത്. അപ്പം അങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഞങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് തന്നെ കുറച്ച് കസ്റ്റമറുടെ റിവ്യൂ ഒക്കെ വന്നിരുന്നു. എന്നാൽ പോലും സ്വന്തം വീട്ടിൽ നിന്ന് ഇത്രയും സമയം മെനക്കെടുത്ത് ഇരുന്ന് ഈ ബ്ലാക്ക് ആയിട്ടില്ലെങ്കിൽ തല്ലുകൊള്ളുന്ന ഒരു അവസ്ഥ എനിക്ക് ആലോചിക്കാനേ വയ്യായിരുന്നു.
അങ്ങനെ ഞാൻ രക്ഷപ്പെട്ടു ഗൈസ്, രക്ഷപ്പെട്ടു. അവസാനം ഫൈനൽ ഡേ ആൾ കുളി കഴിഞ്ഞ് വന്നു. അത്യാവശ്യം നല്ല രീതിയിൽ ബ്ലാക്ക് ആയിട്ടുണ്ട് കേട്ടോ, നല്ല രീതിയിൽ ബ്ലാക്ക് ആയിട്ടുണ്ട്. രണ്ട് മൂന്ന് മുടിയൊക്കെ അവിടെ അവിടെ വിട്ടു കേട്ടോ ബ്ലാക്ക് ആവേണ്ടി. ഇത് നമ്മളെ കസ്റ്റമേഴ്സ് അയച്ചു തന്ന റിവ്യൂ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്തിട്ട് യൂസ് ചെയ്ത് ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ എന്താണ് ഫീൽ ചെയ്തതെന്നൊന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മളെ കസ്റ്റമേഴ്സ് നമുക്ക് അയച്ചു തന്ന റിവ്യൂ ആണ്. അപ്പോൾ thank you, thank you so much, വളരെ സന്തോഷം. അപ്പോൾ ഇനിയും കുറച്ച് പേരൊക്കെ റിവ്യൂ അയച്ചു തന്നിട്ടുണ്ട്, പക്ഷേ ആരുടെയൊക്കെയാണെന്ന് ഞാൻ ഓർക്കുന്നില്ല. അപ്പോൾ ഈ വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങളുടെയൊക്കെ ഒരു വിലയേറിയ കമൻറ്റ് പ്രതീക്ഷിക്കുന്നു.